കാഞ്ഞങ്ങാട് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ നടിയും നർത്തകിയുമായ VINDUJA MENON നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരുടെ കലോത്സവ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. മാഡം, താങ്കളടക്കം ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ച കലാമാമാങ്കമാണ് സംസ്ഥാന സ്കൂൾ Kalotsavam. അതിനെക്കുറിച്ച്?
അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഇരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് ശേഷമാണ് കാഞ്ഞങ്ങാട് വരാൻ എനിക്ക് സാധിച്ചത്. അതും പ്രത്യേകിച്ച് കലോത്സവ വേദിയാവുമ്പോൾ എന്നെ പോലെ ഒരു കലാകാരി, ഇതിൽ നിന്ന് ഒരു ഒരു ചെറിയ രീതിയിലെങ്കിലും മുന്നോട്ട് വരാൻ സാധിച്ച ഒരു കലാകാരി എന്ന നിലയിൽ ഒരു അത്യധികം അഭിമാനവും സന്തോഷവും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരങ്ങളാണ് എൻ്റെ മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല മെമ്മറീസ് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും പെട്ടെന്ന് ഞാൻ കാസർഗോഡുകാരനാന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്നൊരു പെട്ടെന്നൊരു ആവേശവും സ്നേഹവും ഒക്കെ വരും. കാരണം എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് അന്ന് കിട്ടിയ ഒരു കലാതിലക പദം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് നല്ല ജീവിതത്തിൽ ഒരുപാട് നല്ല മെമ്മറീസ് എൻ്റെ ഇപ്പോഴും ഞാൻ നെഞ്ചോടുകൂടി ചേർത്ത് വെക്കുന്ന ഒരുപാട് നല്ല മെമ്മറീസ് നേടിയെടുത്ത സ്ഥലം കൂടിയാണ്.
തൊണ്ണൂറ്റൊന്നിൽ, അതായത് കാസർഗോഡ് ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ Kalotsavam നടന്നത്. അതിനുശേഷം ഇപ്പോഴാണ് നടന്നത്, ശേഷവും നടന്നില്ല. അപ്പം അന്ന് കലാതിലകമായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മകളെ കുറിച്ച്.
അന്ന് എല്ലാവർക്കും ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഞാൻ തിരുവനന്തപുരത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഈശ്വര കാസർഗോഡ് വരെ വരണ്ടേ എന്നുള്ളൊരു മടിയായിരുന്നു. അത് ആക്ച്വലി ഒരു ലേസിനെസ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിലൊരു മടി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും, ഞാൻ പറഞ്ഞ ഇന്ന് ഈ നിമിഷം തിരിച്ച് ഞാനിവിടെ എത്തുമ്പോൾ പോലും ഉണ്ടാവുന്ന ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഇവിടുത്തെ ജനങ്ങൾ കലയ്ക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസും ആവേശവും ഭയങ്കരമായിട്ട് ഞാൻ എന്താ ശിരസ നമിക്കുന്നു തന്നെ പറയണം. കാരണം അത് ആ കയ്യടികൾക്കും ആ പ്രോത്സാഹനത്തിനും വേറെ ഒന്നും തുല്യമായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ അത് വളരെ ഗംഭീരമായിട്ട് ഇവിടെയുള്ളവർ ആസ്വദിക്കുന്നുണ്ട്. അത് തന്നെയാണ് കലയ്ക്കും കലാകാരന്മാർക്കും ഒരു പ്രോത്സാഹനം. അപ്പോൾ തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എല്ലാവരും, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെയാണ് ഇവിടെ വന്നിറങ്ങി, ആ സമയം മുതൽ ഇത് ഇന്ന് ഈ നിമിഷം വരെയും ഉണ്ടാവുന്ന ഒരു ആത്മാർത്ഥ സ്നേഹം എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. ആക്ച്വലി
പിന്നീട് രണ്ടായിരത്തി അഞ്ചില് ഈ കലാതിലക പ്രതിഭാ പട്ടങ്ങൾ നൽകുന്നത് അവസാനിപ്പിച്ച്. അപ്പോൾ അതിനോട് ആ തീരുമാനം ശരിയായിരുന്നു എന്ന് തോന്നുന്നു.
ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഞാൻ നേരത്തെ പല ഇതിന് ഇതിന് മുൻപേ ഉള്ള പല കലോത്സവ വേദികളിലും ഞാൻ ആത്മാർത്ഥമായിട്ട് വാദിച്ച ഒരു കാര്യമാണ്. കാരണം കലാതിലക പട്ടങ്ങൾ, പ്രതിഭാ പട്ടങ്ങൾ എടുത്തു കളയുമ്പോൾ അതിൻ്റെ ഉണ്ടാവുന്ന കുറവുകൾ എന്താണെന്ന് ഏറ്റവും അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇപ്പം ഇപ്പോഴും ഞാനൊരു സിനിമാ നടിയായിട്ടല്ല ഇവിടെ വന്നത്, അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിലല്ല. ഇന്നും തൊണ്ണൂറ്റൊന്നിലെ കലാതിലകം എന്ന പേരിലാണ് ഞാൻ ഇവിടെ ഈ നിമിഷം അറിയപ്പെടുന്നത്. ഇനി വർഷങ്ങൾ പോകെ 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 ഞങ്ങളൊക്കെ ഇതിൽ മണ്ണടിഞ്ഞു പോകുമ്പോഴത്തേക്കും ഇതിന് യാതൊരു വാല്യൂവും ഇല്ലാതെ മാറരുതെന്ന് എനിക്ക് ആത്മാർത്ഥമായ ഒരു ആഗ്രഹമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ നമ്മൾ ജീവിതത്തിൽ എവിടെയുണ്ട്, ഏത് പരീക്ഷയിലും ഏത് സ്ഥലത്തും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ആ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ തിരിച്ചു കൊണ്ടുവരികയും അതേപോലെ കലാപ്രതിഭ, കലാതിലക പട്ടങ്ങൾ ഞങ്ങൾ അനുഭവിച്ച സന്തോഷം, ഇപ്പോൾ നിങ്ങൾ തരുന്ന ഇതൊരു സന്തോഷമാണ്. ഈ സന്തോഷം അടുത്ത ജനറേഷനും അനുഭവിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വർഷങ്ങളിലെങ്കിലും ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിൻ്റെ ഇതിൻ്റെ നെഗറ്റിവിറ്റി മാത്രമാണ് അവർ ആക്ച്വലി അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവരതിൻ്റെ നെഗറ്റിവിറ്റി കണ്ടിട്ടാണ് ഇതെടുത്ത് മാറ്റുന്നത്. പക്ഷേ അതിൻ്റെ പോസിറ്റിവിറ്റി ഒരുപാടുണ്ട്. ഈ നെഗറ്റിവിറ്റിയേക്കാളും കൂടുതലാണ് പോസിറ്റിവിറ്റി. ഇന്നും നമുക്ക് തിരിച്ചു വന്ന് ഈ കലോത്സവ വേദിയിൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്ന് അന്ന് കിട്ടിയ സ്നേഹവും അന്ന് കിട്ടിയ ആശംസകളുമാണ് അതിന് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എളിയ കലാകാരി എന്ന നിലയിൽ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളും അതേമാതിരി കലാപ്രതിഭ, കലാതിലക പട്ടങ്ങൾ തിരിച്ചു വരണമെന്നുള്ളത്.
ഏറെ വിവാദങ്ങളും മറ്റുണ്ടായതുകൊണ്ടാണ് അന്ന് ആ ഒരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും മാർഗങ്ങൾ അതിന് നിർദ്ദേശിക്കാൻ പറ്റും?
ഇല്ല, നമ്മൾ എല്ലാത്തിനും ഒരു ഫ്രെയിമും ഒരു സ്ട്രക്ചറും ഉണ്ട്. എന്ത് കോമ്പറ്റീഷൻ നമ്മളിപ്പോൾ പലരും ചോദിച്ച മാതിരി ഒരുപാട് കളർഫുള്ളായില്ലേ, ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുന്നത് ആ ബേസ്മെൻറ്റിൽ നിന്നുകൊണ്ടാണ് അല്ലേ? നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രെയിമിൽ നിന്ന് അധികമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നില്ല. അപ്പോൾ എന്ത് പ്രോബ്ലത്തിനും ഇപ്പോൾ ടെക്നോളജിയൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്ത ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്ഥാനമാനങ്ങൾ എടുത്ത് കളയുകയല്ല വേണ്ടത്, അത് കുറച്ചും കൂടി വാല്യൂവോടുകൂടി. ഇപ്പോൾ എന്തിനാണ് നമ്മളൊരു ട്രോഫി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ഷീൽഡ് കൊടുക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ അത് ആജീവനാന്ത ഒരു ഓർമ്മയാണ്. ഇനി അത് നമ്മുടെ നമ്മൾ വീട്ടിലൊക്കെ എടുത്തുകൊണ്ട് പോവല്ല, അതൊരു സ്കൂളിൽ കൊണ്ടുവച്ച് സ്കൂളിനും അഭിമാനമാണ്, നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. അപ്പോൾ അത് നമ്മൾ കയ്യിൽ വാങ്ങുമ്പോൾ ആ കുഞ്ഞിനും ആ കുഞ്ഞു കലാകാരനും കലാകാരികൾക്കും കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് ബാക്കി എല്ലാത്തിനേക്കാളും വലുതാണ്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹമാണ് അത് പറയാമല്ലോ. തീർച്ചയായിട്ടും
കാസർഗോഡ് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മത്സരിക്കുന്ന എല്ലാവർക്കും ട്രോഫി ഉണ്ടെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു കുട്ടി സ്റ്റേറ്റിൽ വരെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ആ കുട്ടി അത്രയും കഴിവുള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു അതൊരു ഭയങ്കര നല്ല കാര്യമാണ്. എല്ലാവരും വിജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാവുള്ളൂ.
അല്ല, അവസാനം ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ തുടങ്ങിയ Kalotsavam ഇവിടെ വരെ എത്തുമ്പോൾ ഒരുപാട് പരിഷ്കാരങ്ങൾക്ക് വിധേയമായി. VINDUJA MENON അന്ന് മത്സരിക്കുമ്പോഴുള്ള കലോത്സവമല്ല ഇന്ന്.
അല്ല,
അപ്പോൾ ഇപ്പോൾ മത്സരാർത്ഥികളുടെ ആധിക്യവും സമയക്രമത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയും എന്തെങ്കിലും പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാൻ പറ്റും?
ആക്ച്വലി പണ്ടത്തെക്കാളും ഒരുപാട് ബെറ്ററായി തന്നെയാണ് ഞാൻ പറയാം. കാരണം നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി നമ്മൾ അന്നത്തെ ജീവിത സാഹചര്യത്തിലല്ല ഇന്ന് നമ്മളിപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മൊബൈലുണ്ട്, എല്ലാവർക്കും എല്ലാ കൂടുതൽ സൗകര്യങ്ങളും എല്ലാം കൂടുതലാണ്, നമുക്ക് എല്ലാ സൗകര്യങ്ങളും കൂടുതലാണ്. അന്ന് പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നായിരുന്നു ഏറ്റവും ഗംഭീരമായിട്ട് കാര്യങ്ങൾ നടന്നത്. അപ്പോൾ ഒരു നമ്മളൊരു വലിയ മാമാങ്കം നടത്തുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമുക്കൊരു കുറവ് വരും, അതൊരു വലിയ കുറ്റമല്ല. നമുക്കിതിലെല്ലാം നിന്നുകൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് വരാൻ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.
Thank you.